S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
വിസ്ഡം കേരള യൂത്ത് കോൺഫറൻസ് തീരദേശ സമ്മേളനം സംഘടിപ്പിച്ചു. വിസ്ഡം യൂത്ത് സംസ്ഥാന സമിതി യുവത്വം നിർവചിക്കപ്പെടുന്നു എന്ന പ്രമേയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്ത്, പതിനൊന്ന് തീയതികളിൽ malappuram ത്ത് സംഘടിപ്പിക്കുന്ന കേരള യൂത്ത് കോൺഫറൻസിന്റെ പ്രചാരണ ഭാഗമായി തീരദേശ സമ്മേളനം താനൂരിൽ നടന്നു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം മുജീബ് ഒട്ടുമല ഉദ്ഘാടനം ചെയ്തു. താനൂർ മണ്ഡലം സെക്രട്ടറി കുഞ്ഞുമൊയ്തു ഹാജി തെയ്യാല അധ്യക്ഷത വഹിച്ചു. യുവത്വം നന്മയ്ക്ക് എന്ന വിഷയത്തിൽ മൗലവി മുജാഹിദ് ബാലുശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. മതനിരാസ പ്രവണതകളിൽ നിന്നും ലിബറലിസ ചിന്താഗതികളിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും ആരോഗ്യവും ഒഴിവു സമയവും സമ്പത്തും സമൂഹ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്നും അദ്ദേഹം യുവാക്കളെ ഉദ്ബോധിപ്പിച്ചു. മരണം വരും മുൻപ് എന്ന വിഷയത്തിൽ മുനവർ സ്വലാഹി ക്ലാസ് എടുത്തു. മുബഷിർ താനൂർ, ഹാരിസ് താനൂർ, യാസിർ ചെമ്പ്ര എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.